Welcome back. ഇന്ന് ഞാൻ നെല്ലിക്ക, മാങ്ങ, പിന്നെ അതുപോലുള്ള ഇതെല്ലാം എങ്ങനെ പെട്ടെന്ന് പൊഴിഞ്ഞു പോവാതെ ഇതുപോലെ കൊല കുത്തി ഉണ്ടാവുക എന്നുള്ളതിനെക്കുറിച്ചാണ് ചെറിയൊരു ടിപ്പാണ്. നമ്മൾ മാങ്ങയായാലും നെല്ലിക്കയായാലും അതുപോലെ ചാമ്പയ്ക്ക ഇതിന്റെയൊക്കെ സീസൺ ആകുമ്പോൾ നമ്മൾ ഒത്തിരി വേനലിൽ കൊണ്ട് ഒത്തിരി നനച്ചു കൊടുക്കുക. അങ്ങനെ നനച്ചു കൊടുക്കുമ്പോൾ ഇതിൽ പൂ പിടിക്കുന്നത് വരെ നനച്ചു കൊടുക്കാവൂ. പൂ പിടിച്ചു കഴിഞ്ഞാൽ നനച്ചു കഴിഞ്ഞാൽ ഇതെന്നെല്ലാം പൊഴിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളത് നനച്ചു കൊടുക്കരുത്. പിന്നീട് പൂ പിടിച്ചു കഴിഞ്ഞാൽ നനയ്ക്കാതെ പിന്നെ അവർക്ക് അതിനുള്ള ആരോഗ്യം ഉണ്ടാകും. അപ്പം നമ്മൾ പൂ പിടിച്ചു കഴിഞ്ഞാൽ ഇതിനൊന്നും നനച്ചു കൊടുക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മളിതിൽ പിടിച്ച എല്ലാതും പൊഴിഞ്ഞു പോവാതെ നമുക്ക് ഉണ്ടായി കിട്ടും. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് നെല്ലിക്ക പറിക്കുന്നതെന്ന് വെച്ചാൽ നെല്ലിക്ക തേനിലിട്ട് വെച്ച് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ഞാൻ പിന്നെ ഒരു ദിവസം ആഡ് ചെയ്യാം. നെല്ലിക്ക എങ്ങനെയാണ് തേനിലിട്ട് വെക്കുക അങ്ങനെയെല്ലാതും. അപ്പം നെല്ലിക്ക താഴെ വീണ് കഴിഞ്ഞാൽ അതിനൊരു ബ്ലാക്ക് കളർ വന്ന് പിറ്റേ ദിവസത്തേക്കും ചീത്തയായി പോകും. ചീത്തയാവാതെ നമുക്ക് തേനിലിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് നെല്ലിക്ക അങ്ങനെ പറിക്കുന്നത്. നല്ല അല്ലെങ്കിൽ കുലുക്കി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ കിട്ടും. കുലു ഒന്ന് ചെറുതായിട്ട് നനങ്ങിയാൽ മതി, നെല്ലിക്ക മൊത്തത്തിൽ അങ്ങ് പൊഴിഞ്ഞ് വീഴും. അപ്പോൾ ചീത്തയായി പോകും. അപ്പോൾ വെറുതെ ചീത്തയാക്കി കളയണ്ടല്ലോ എന്ന് കരുതിയാണ് ഞാൻ കയറി പറിക്കാമെന്ന് വെച്ചത്. പിള്ളേരെല്ലാം ഇതിൽ കയറാൻ തയ്യാറായി നിൽക്കുവാ. Okay, bye.